ആർക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്ന നോട്ടുകൾ കട്ടി കുറഞ്ഞ കടലാസിലാണ് അച്ചടിച്ചിരിക്കുന്നത്. സെക്യൂരിറ്റി ഫീച്ചറുകൾ ഒന്നുമില്ലാത്ത നോട്ടുകളാണെന്ന് പോലീസ് പരിശോധനയിൽ തെളിഞ്ഞു. കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് മാർച്ച് 20-ന് രാത്രി നടത്തിയ പരിശോധനയിലാണ് കാസർഗോഡ് ഗുരുപുരത്തെ വീട്ടിൽ നിന്ന് കള്ളനോട്ടുകൾ കണ്ടെത്തിയത്. വീട്ടിലെ പൂജാമുറിയിലും ഹാളിലുമായി ചാക്കിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു നോട്ടുകൾ. അമ്പലത്തറ സ്വദേശിയായ പ്രവാസി ബാബുരാജ് പാണത്തൂർ സ്വദേശി അബ്ദുൾ റസാഖിന് വാടകയ്ക്ക് നൽകിയതാണ് വീട്. ചൊവ്വാഴ്ച ഉച്ചവരെ അബ്ദുൾ റസാഖ് സ്ഥലത്തുണ്ടായിരുന്നു. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് വീടും പരിസരവും ഒരാഴ്ചയായി നിരീക്ഷണത്തിലായിരുന്നു. വിപണിയിൽ നിന്നും പിൻവലിച്ച 2000 രൂപയുടെ കള്ളനോട്ടുകൾ എന്തിനാണ് ഇയാൾ സൂക്ഷിച്ചു വെച്ചതെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. മണിക്കൂറുകൾ കൊണ്ടാണ് നോട്ടുകൾ എണ്ണിത്തിട്ടപ്പെടുത്തിയത്. ഗുരുപുരത്തെ വ്യാപാരിയിൽ നിന്നും അബ്ദുൾ റസാഖ് ഒരു കാറ് വാങ്ങിയിരുന്നു. ഇതിന്റെ പണം നൽകിയിട്ടില്ല. ഈ കാറുമായാണ് അബ്ദുൾ റസാഖ് കഴിഞ്ഞ ദിവസം പോയതെന്ന് നാട്ടുകാർ പറഞ്ഞു. അയാളെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമത്തിലായിരുന്നു പോലീസ്. അങ്ങനെയാണ് അമ്പലത്തറ പോലീസ് വയനാട് ബത്തേരി പോലീസിന് ചില വിവരങ്ങൾ കൈമാറിയത്. ബത്തേരിയിലെ സ്വകാര്യ റിസോർട്ടിൽ കൂട്ടാളി പരണ്ടാനം വീട്ടിൽ സുലൈമാനൊപ്പം അബ്ദുൾ റസാഖ് സുഖവാസത്തിലായിരുന്നു. സാഹസികമായാണ് പ്രതികളെ ബത്തേരി പോലീസ് പിടികൂടിയത്. ഇവരെ അമ്പലത്തറ പോലീസിന് കൈമാറും. Mathrubhumi News, വയനാട്, കാസർഗോഡ്.